നെല്ലിക്ക കുറേ വാങ്ങി ഇതുപോലെ ഷർബത്ത് ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളമൊഴിച്ച് നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ച് ഇഷ്ടം പോലെ കുടിക്കാവുന്നതാണ്. വർഷങ്ങളോളം കേടാകാതെ ഇരിക്കുന്ന ഒരു ഷർബത്താണ് നെല്ലിക്ക ഷർബത്താണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. ഇത് വർഷങ്ങളോളം നമുക്ക് ഇരിക്കുന്നതായതിനാൽ നെല്ലിക്ക വാങ്ങി ഇതുപോലെ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു ജ്യൂസാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നെല്ലിക്കയുടെ ഔഷധ ഗുണം പറഞ്ഞാൽ തീരാത്തതാണ്. മുടി കൊഴിച്ചിൽ, സ്കിൻ നന്നായിരിക്കാനും പ്രതിരോധ ശേഷിക്കും എല്ലാം നല്ലതാണ്. വിറ്റാമിൻ B, C പറഞ്ഞാൽ തീരാത്ത ഔഷധ ഗുണമാണ്. നെല്ലിക്ക ഇങ്ങനെ 250 ഗ്രാം നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കുരു കളയുക. എന്ന് ഇങ്ങനെ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. നെല്ലിക്ക ഇതുപോലെ ഇഷ്ടം പോലെ കിട്ടുമ്പോൾ വാങ്ങി ഇതുപോലെ ഉണ്ടാക്കി വച്ചിരുന്നാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് വർഷങ്ങളോളം ഇരിക്കും. ഇത് കുരു മാറ്റി അരിഞ്ഞെടുത്ത നെല്ലിക്ക നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മുഴുവനും കുരു ഒരിക്കലും ഇടരുത്, കുരു മാറ്റിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടുന്നതാണ്. ഇനി 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ആദ്യം 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചാൽ നല്ലവണ്ണം അരച്ചെടുക്കുക. നല്ല നല്ല മഷി പോലെ അരച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടുന്നതാണ്. നല്ലവണ്ണം അരച്ചിട്ടുണ്ട്. തരിതരിപ്പായിട്ടല്ല, നല്ല മാവ് പോലെ അരച്ചെടുക്കുക. കണ്ടോ, ഈ രീതിയിൽ അരച്ചെടുക്കുക. ഇനി 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മൊത്തം 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ആ 1/4 കപ്പും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മുഴുവനും ഒഴിക്കാവുന്നതാണ്. ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അല്ലെങ്കിൽ തെറിക്കും. ഇളക്കിയിട്ട് നമ്മൾ ജ്യൂസൊക്കെ അടിക്കുന്ന കപ്പില്ലേ, അതിലാണ് അടിക്കേണ്ടത്. ജ്യൂസ് അടിക്കുന്നതിൽ ഇതും കൂടി പറ്റി പിടിച്ചിരുന്നതും കൂടി നല്ലവണ്ണം അതിലോട്ടിട്ടതിന് ശേഷം നല്ലവണ്ണം അടിച്ചെടുത്തുകൊണ്ട് വരാം. എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പയിൽ വെച്ചിട്ട്, തേങ്ങാപ്പാലൊക്കെ അരിക്കുന്ന അരിപ്പയുണ്ടല്ലോ, ആ അരിപ്പിൽ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ ജ്യൂസ് പെട്ടെന്ന് തന്നെ ജ്യൂസ് വരുന്നതാണ്. നല്ലവണ്ണം പ്രസ് ചെയ്ത് ഇതുപോലെ ഒരു തവി കൊണ്ട് നല്ലവണ്ണം, ആദ്യം തവി കൊണ്ട് നല്ലവണ്ണം പ്രസ് ചെയ്യുക. അപ്പോൾ ജ്യൂസ് മുഴുവൻ ഇറങ്ങി വരുന്നതാണ്. പോരാത്തതിന് നമ്മുടെ കൈ കൊണ്ട് നല്ലവണ്ണം പിഴിഞ്ഞെടുക്കുക. അപ്പോൾ മുഴുവനും ജ്യൂസും ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നതാണ്. ഇതുപോലെ നല്ല മണം തന്നെ വന്നിട്ടുണ്ട് ഈ ജ്യൂസ്. സാധാരണ നമ്മൾ നെല്ലിക്കയൊക്കെ എത്രയെന്ന് പറഞ്ഞ് അച്ചാറൊക്കെ ഉണ്ടാക്കിയാൽ ഒരു പരിധി വരെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ജ്യൂസ് ഇതുണ്ടാക്കി വെച്ചിരുന്നാൽ, ഷർബത്ത് ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് ഇഷ്ടാനുസരണം എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് കുടിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരണമെങ്കിൽ അവർക്കും കൊടുക്കാവുന്നതാണ്. നമുക്ക് എല്ലാ പ്രായക്കാർക്കും എല്ലാ പേർക്കും കഴിക്കാവുന്ന ഒരു ഷർബത്താണ് ഞാൻ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. പോരാത്തതിന് നമുക്ക് വർഷങ്ങളോളം ഇത് സൂക്ഷിച്ച് വയ്ക്കാവുന്നതുമാണ്. വളരെയധികം രുചികരമാണ്. മറ്റുള്ള ജ്യൂസിനേക്കാളും നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസാണിത്. ഐസും കൂടെ ഇട്ട് കുടിക്കുകയാണെങ്കിൽ വളരെ രുചിയാണ്. ഐസില്ല, തണുപ്പൊന്നും ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് സാധാരണ ടെമ്പറേച്ചറിലുള്ള വെള്ളം എടുത്ത് ഒഴിച്ച് കഴിക്കാവുന്നതാണ്.
തണുത്ത വെള്ളം ഒഴിക്കുകയാണെങ്കിൽ രുചി ഏറെയാണ്. തണുത്ത ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ, തല തണുക്കാനും നമ്മുടെ ശരീരം തണുക്കാനും പറ്റിയ ഒരു ഷർബത്താണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. ആദ്യം 1 കപ്പ് പഞ്ചസാര ഇട്ട് 1.5 കപ്പ് പഞ്ചസാര മാത്രം മതിയാകും ഇതിന്. 1.5 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ലോ ഫ്ലെയിം. ഇത് കോപ്പർ ബോട്ടം സ്റ്റീൽ പാത്രമാണ്. സ്റ്റീൽ പാത്രത്തിൽ തന്നെ എടുക്കുക ശ്രമിക്കുക. സ്റ്റീൽ പാത്രം തന്നെ, സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ പിന്നെ ഈ നോൺ സ്റ്റിക്ക് പാത്രം അതോ എടുക്കുക. അതാണ് നല്ലത്. അലുമിനിയം പാത്രം, സ്റ്റീൽ ഇല്ലെങ്കിൽ അലുമിനിയം എടുക്കാവുന്നതാണ്. കുറേ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പഞ്ചസാര ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ആദ്യമേ കുറച്ചൊരു 1/4 കപ്പ് വെള്ളം കൂടി ഇപ്പം വേണമെങ്കിൽ ഒഴിക്കാവുന്നതാണ്. ഞാൻ അപ്പോൾ ഒഴിച്ചില്ല. ഈ 1/4 കപ്പ് വെള്ളവും കൂടി ഒന്ന് പഞ്ചസാര അലിയുന്നതിന് വേണ്ടി 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിക്കുക. ഒരിക്കലും പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ നിന്ന് കൂട്ടി വെക്കരുത്. ലോ ഫ്ലെയിം ഏത് ബർണറായാലും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പഞ്ചസാര അലിഞ്ഞങ്ങ് ചേരുന്നതാണ്. എല്ലാം നല്ലവണ്ണം അലിഞ്ഞ് കണ്ടോ, ലോ ഫ്ലെയിം മാത്രം മതിയാകും. നല്ലവണ്ണം പെട്ടെന്ന് തന്നെ ഈ പഞ്ചസാര അലിഞ്ഞ് കിട്ടുന്നതാണ്. അതങ്ങനെ ഇളക്കി 10 മിനിറ്റിൻ്റെ ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചത്. സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്, സ്റ്റീൽ ചീനച്ചട്ടി. നെല്ലിക്ക ആയതുകൊണ്ട് അലുമിനിയം എടുക്കാതിരിക്കുക, സ്റ്റീൽ തന്നെ എടുക്കുക. നോൺ സ്റ്റിക്ക് ആയാലും മതി, നോൺ സ്റ്റിക്ക് ആയാലും മതി. ഇത് പഞ്ചസാര മുഴുവനും അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക പഞ്ചസാരയെല്ലാം മുഴുവനും അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ വൃത്തിയാക്കി കലക്കുക. അത് കോപ്പർ ബോട്ടം പാത്രം ആയതാണ്, സ്റ്റീലാണ്. കോപ്പർ ബോട്ടം കൂടെ ആയത് കാരണം ലോ ഫ്ലെയിമിലേ വെക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല മണം തന്നെ വന്നിട്ടുണ്ട്. വളരെയധികം ഗുണമുള്ള ഒരു നെല്ലിക്ക ഷർബത്താണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് ഉണ്ടാക്കി നെല്ലിക്ക കിട്ടുമ്പോൾ, ഇഷ്ടം പോലെ കിട്ടുമ്പോൾ ഇതുപോലെ വാങ്ങി ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് വർഷങ്ങളോളം ഇരിക്കും. ഇതിൻ്റെ രുചി കാരണം അത്രത്തോളം ഒന്നും ഇരിക്കത്തില്ല. കുട്ടികൾക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം. ശരീരവും തലയും എല്ലാം തണുപ്പിക്കാനും നമ്മുടെ ബോഡി മൊത്തം തണുപ്പിക്കാനും നമ്മുടെ എല്ലാ ആരോഗ്യത്തിനും നല്ലതാണ് ഈ നെല്ലിക്ക ഷർബത്ത്, ചൂട് കാലത്ത് പ്രത്യേകിച്ച്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചു. ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് പഞ്ചസാര അലിയിച്ചെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ പഞ്ചസാര വയ്ക്കുക, മീഡിയം ഫ്ലെയിം പാടില്ല. ഇതിപ്പം തന്നെ കയ്യിലൊഴിച്ച് കുടിച്ചാൽ തന്നെ അത്രയും നമുക്ക് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ളതാണ് ഇത്.
ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് കടയിൽ പോയി നെല്ലിക്ക മൊത്തം വാങ്ങി ഉണ്ടാക്കിയാലും നമുക്ക് മതിയാകത്തില്ല. അത്രയ്ക്ക് നല്ലൊരു ഷർബത്താണിത്. ആ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലോട്ട് വെച്ചു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇതിൻ്റെ പെട്ടെന്ന് തന്നെ നമുക്ക് ആവുന്നതാണ്. ഈ ജ്യൂസൊക്കെ ഉള്ളത് കാരണം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഹൈ ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുത്തത്. പഞ്ചസാര ഒരിക്കലും ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെക്കരുത്. പഞ്ചസാര അലിയിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. ഇതാ ഒരു ഗ്രാമ്പു, ഇതാ ഒരു ഗ്രാമ്പു മാത്രമേ ഇടാവൂ, കൂടുതൽ ഇടരുത്. ഇതാ ഒരു ഗ്രാമ്പും കൂടി ഇടാം. ഈ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നാരങ്ങ 2 ടേബിൾ സ്പൂൺ ഒഴിക്കാം. ഇതാ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു. ഇതാ നാരങ്ങയാണ്, നാരങ്ങ പിഴിഞ്ഞതാണ്. ഇനി 1 ടേബിൾ സ്പൂണും കൂടി ഒഴിക്കാം. അടുത്ത 1 ടേബിൾ സ്പൂണും കൂടി ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും പഠിത്തത്തിലൊക്കെ ശ്രദ്ധ കിട്ടാനും ഒക്കെ വളരെ ഗുണമുള്ളതാണ് ഈ നെല്ലിക്ക. അതിനാൽ ഇതുപോലെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടും മാത്രമല്ല, അവരെ ബുദ്ധിശക്തി ഓർമ്മശക്തിയൊക്കെ വളരെയധികം വർദ്ധിപ്പിക്കാൻ ഈ നെല്ലിക്ക സർബത്ത് വളരെ നല്ലതാണ്. നമുക്കായാലും ഭാവിയിൽ വയസ്സാകുമ്പോഴൊക്കെ ഓർമ്മശക്തിയൊക്കെ ഉണ്ടാകാനും വളരെയധികം നല്ലതാണ് ഈ നെല്ലിക്ക. അതിനാൽ ഇതുപോലെ നെല്ലിക്ക നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നെല്ലിക്ക നമുക്ക് അച്ചാറൊക്കെ ഒരു പരിധി വരെ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കഴിക്കാവുന്നതാണ്. നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ നല്ലവണ്ണം പതഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. ഹൈ ഫ്ലെയിമിലാകുമ്പം ഹൈ ഫ്ലെയിമിലിരിക്കുമ്പോൾ നല്ലവണ്ണം പതഞ്ഞ് നാരങ്ങ നീരൊഴിച്ചതിന് ശേഷം, അത് കാരണം നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കുക. അത് നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് വെച്ചതിന് ശേഷം നമുക്ക് വേറെ ജോലികളൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് കിടന്ന് അങ്ങ് തിളച്ച് വറ്റിക്കോളും. ഫ്ലെയിം കുറച്ചു ലോ ഫ്ലെയിമിൽ വെച്ചു. ലോ ഫ്ലെയിമിൽ വെച്ചപ്പോൾ അതെല്ലാം മാറി അതെല്ലാം വറ്റിയതാ കണ്ടോ, ഈ രീതിയിലാവുന്നതാണ്. മധുരം കൂടുതൽ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ തന്നെ കുറേയും കൂടി ഞാൻ മധുരം കുറച്ചേ ഇട്ടുള്ളൂ. എല്ലാവർക്കും ഉപയോഗിക്കുന്നതിന് വേണ്ടി, ഈ ഷുഗറൊക്കെ ഉള്ളവർക്ക് വേണ്ടി നെല്ലിക്ക കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അവർക്ക് ഇതുപോലെ കുറച്ച് മധുരം ഇട്ടാൽ അവർക്കും കുടിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ എല്ലാ പേർക്കും ഉപയോഗിക്കുന്നെങ്കിൽ ഒരു 2 കപ്പ് തന്നെ പഞ്ചസാര ഇടുക, കൂടുതൽ മധുരം ആഗ്രഹിക്കുന്നവർക്ക്. ഞാൻ ഇത് 1.5 കപ്പേ ഇട്ടുള്ളൂ.
കണ്ടോ, ഇപ്പം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, തിളയ്ക്കുകയും ചെയ്യുന്നു. ലോ ഫ്ലെയിമിൽ വച്ചപ്പോൾ ഒരു 15 മിനിറ്റാണ് ഹൈ ഫ്ലെയിമിൽ വെച്ചത്. അതിനുശേഷം നമുക്ക് കുറച്ച് വറ്റിയടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മൾ ഇത് ഷർബത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഒഴിച്ചാൽ മതിയാകും. അതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ ഇത് എടുത്ത് കുറച്ചും കൂടി വറ്റിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 15 മിനിറ്റിന് ശേഷം നമുക്ക് പതയൊക്കെ നാരങ്ങ നീരൊഴിച്ച് പത പൊങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് വെച്ച് അത് കിടന്ന് തിളയ്ക്കുന്നതാണ്. 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലവണ്ണം ഇതുപോലെ തണുക്കട്ടെ. നല്ലവണ്ണം തണുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് ഇത് ഇതിലോട്ട് ബോട്ടിലോട്ട് നിറച്ച് വെച്ചു. ഇതാ അത്രയും ഒഴിച്ചു വെച്ചു കണ്ടോ. ഇതിൽ കിടക്കുന്ന ഗ്രാമ്പുവാണ്. ഗ്രാമ്പു അതിൽ കിടന്നോട്ടെ. ഇനി നമുക്ക് കുടിക്കാൻ ആവശ്യമായ ഇതാ ഇതിൽ ഒഴിച്ച് വയ്ക്കാവുന്നതാണ്. ഒഴിച്ച് നമുക്ക് കുടിക്കാവുന്നതാണ്. ഒരു ഗ്ലാസ്സിലൊരു 4 ടേബിൾ സ്പൂൺ വീതം ഒഴിച്ച് കുടിക്കാം. ഇതാ 2 ഒഴിച്ചു, 3. ഇതിൽ നിന്നിങ്ങനെ ബോട്ടിലിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഒഴിച്ചാൽ മതിയാകുന്നത്. ദിവസവും ഇത് കുടിച്ചാൽ നമുക്ക് ഇമ്മ്യൂണിറ്റി പവറും കൂടുന്നതാണ്. ഇനി ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിക്കാം. തണുത്ത വെള്ളം എന്നിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് കലക്കാം. പഞ്ചസാര ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ഇടാവുന്നതാണ്. നേരത്തെ സിറപ്പ് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഷർബത്ത് ഉണ്ടാക്കുമ്പോൾ കൂടി 2.5 കപ്പോ കൂടുതൽ മധുരം വേണ്ടവർക്ക് 2.5 കപ്പ് പഞ്ചസാര ഇടാവുന്നതാണ്. ഇത് എല്ലാവർക്കും കഴിക്കുന്നതിന് ഷുഗർ ഉള്ളവർക്കും കൂടി വേണ്ടിയാണ് ഞാൻ തയ്യാറാക്കിയത്. അതാണ് മധുരം ഇത്രയും കുറച്ചിട്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെടുത്ത് നമുക്കിതാ ഇങ്ങനെ കുടിക്കാവുന്നതാണ്. മധുരം പോരെങ്കിൽ മധുരം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തൊരു എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അത്രയ്ക്ക് നല്ലൊരു സർബത്താണ് ഞാൻ ഉണ്ടാക്കി തന്നത്, നെല്ലിക്ക സർബത്ത്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വളരെ ഗുണപ്രദവും രുചികരവുമായ ഒരു സർബത്താണ്. നമുക്കിതുപോലെ ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. നിങ്ങളുടെ എല്ലാ കമൻറ്റും ഞാൻ സ്വീകരിക്കുന്നതാണ്. ബൈ.